നമ്മുടെ സ്റ്റാഫ് കുട്ടികളൊക്കെ ഇരുന്ന് പാക്ക് ചെയ്യുന്ന ഒരു സ്പേസ്. സ്ഥിരം ഓർഡർ പോകുന്ന ചില ഐറ്റംസ് ഉണ്ട്. അതാണ് ഇവിടെ ഈ റൂമിൽ വെച്ച്.
രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് വിളിച്ചിട്ടാണ് ഇത് പാക്ക് ചെയ്തോ അത് പാക്ക് ചെയ്തോ ദിയയുടെ ഹസ്ബൻഡ് നമ്മുടെ ചോദിക്കുന്നത്. ഇതൊക്കെ രാത്രി ഒരു മണി രണ്ട് മണിയൊക്കെ ആകുമ്പോൾ വിളിച്ചിട്ട് ഹലോ എന്ത് ചെയ്യുന്നു, ഇങ്ങനെ പൂവാലന്മാരെ പോലെയാണ് സംസാരിക്കുന്നത്.
ദിയയുടെ ഹസ്ബൻഡോ?
അതെ, അതുപോലെയാണ് സംസാരിക്കുന്നത്.
Oh by ozy തട്ടിപ്പ്. സത്യം പറഞ്ഞാൽ കേരളത്തിൽ ഇതുപോലെ നാണം കെട്ട ഒരു പെൺവർഗം ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. അത് ഈ മൂന്ന് പേര് തന്നെ ആയിരിക്കും. എൻ്റെ ഓർമ്മയിൽ ഇവർ തന്നെ. കാരണം ഇവർ ഈ കള്ളത്തരം കാണിച്ച് കള്ളികളായതുകൊണ്ട് മാത്രമല്ല, ഇവർ ഈ കള്ളത്തരം കാണിച്ചിട്ട് ഇതിന്റെ പുറത്ത് കിടന്ന് മെഴുകുന്ന ഒരു മെഴുക്കലുണ്ടല്ലോ, ആ മെഴുക്കലുണ്ടല്ലോ സത്യം പറഞ്ഞാൽ ഓസ്കാർ അവാർഡ് ഇവർക്ക് മൂന്ന് പേർക്കും കൊടുക്കണം. മെയിനായിട്ട് ആ കണ്ണാടി ഇട്ടോക്കും. അവക്കാണ് ഈ ഓസ്കാറിന്റെ മേളിലേക്ക് എന്തെങ്കിലും ഒരു കല്ലെങ്കിലും എൻ്റെ മേളിലെടുത്ത് വെച്ച് ഇവർക്ക് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. കാരണം അവൾ ഇനി വരട്ടെ, ഇനി സോഷ്യൽ മീഡിയയിലേക്ക് ഇനി വരുമല്ലോ, ഇനി ജനങ്ങൾക്കിടയിലല്ലേ ജീവിക്കാനായിട്ട് പോകുന്നത്. സത്യം പറഞ്ഞാൽ ഇമേജ് തകരുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് റിയലിസ്റ്റിക് ആയിട്ട് ഇമേജ് തകരുക എന്നുള്ളത്. കാരണം കള്ളത്തരങ്ങൾ പറഞ്ഞതും മെഴുകിയതും എല്ലാത്തിനും എതിരെയുള്ള തെളിവുകൾ കൃത്യമായിട്ട് കൃഷ്ണകുമാറിന്റെ കുടുംബം എടുത്ത് വെച്ചപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഇവർക്ക് മറുപടിയില്ല പല കാര്യത്തിനും. ഇവർ പറഞ്ഞിട്ടുള്ള കാര്യത്തിന് വ്യക്തതയില്ല, ഇവർ മെഴുകിയതിനൊരു അർത്ഥമില്ലാതായി. കാരണം ഇവർ അടിച്ചു മാറ്റിയ പൈസ ഒന്നും രണ്ടും രൂപയൊന്നുമല്ല. ചിലപ്പം അതിൽ ഓരോ പെൺകുട്ടികളും ഒരു മനുഷ്യായുസ് കൊണ്ട് ചിലപ്പോൾ സമ്പാദിക്കാൻ കഴിയുമോ കഴിയത്തില്ലയോ എന്ന് പോലും ചിന്തിക്കാവുന്ന അത്രയും വലിയ എമൗണ്ടുകളാണ് ഒരു സ്ഥാപനത്തിൽ നിന്ന് ഇവർ അഴിച്ചു മാറ്റിയത്. എന്തായാലും ഇവർ പറഞ്ഞിട്ടുള്ള തെളിവുകളും കൃഷ്ണകുമാറിന് കൊടുത്തിട്ടുള്ള തെളിവുകളും എല്ലാം എന്തായാലും ഇവർക്കെതിരെ തന്നെ അങ്ങ് വരികയും ചെയ്തു. വന്നപ്പോഴത്തേക്കിന് ടീമുകളെല്ലാം ഇവിടെ എസ്കേപ്പായി. ആരെയും കാണുന്നില്ല, അവരെ കുടുംബം കാണുന്നില്ല, ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. അപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് അവരെ സംബന്ധിച്ചിടത്തോളം ന്യൂസ് ഞാനൊന്ന് പ്ലേ ചെയ്യാം ഇവിടെ. ആ ന്യൂസ് പ്ലേ ചെയ്തിട്ട് അവർക്കറിയാവുന്ന ഒരു വ്യക്തിയുടെ ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്, അതും പ്ലേ ചെയ്തിട്ട് ഇവരൊരു മെഴുകൽ മെഴുകല്ലോ, അങ്ങനെ കുറച്ച് മെഴുകൽ ഞാൻ പ്ലാൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ആ പ്ലാനിങ് എല്ലാം ഞാൻ ഇതിനകത്ത് കാണിക്കും. നമുക്ക് അത് വെച്ചിട്ട് ബാക്കി അതിനെപ്പറ്റി സംസാരിക്കാം. ഓക്കെ,
കവടിയാറിലെ oh by ozy എന്ന ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ മൂന്ന് വനിതാ ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കഴിഞ്ഞ പതിനൊന്ന് മാസത്തിനിടെ ആയിരം മുതൽ അറുപതിനായിരം രൂപ വരെയുള്ള നിരക്കിൽ ഡിജിറ്റൽ ഇടപാടുകളിലൂടെ പണം കൈപ്പറ്റിയതിന്റെ രേഖകളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. വലിയതുറ സ്വദേശികളും സ്ഥാപനത്തിലെ ജീവനക്കാരുമായിരുന്ന രാധാകുമാരി, ദിവ്യ ഫ്രാങ്ക്ലിൻ, വിനീത ആദർശ് തുടങ്ങിയവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സ്ഥാപനത്തിന്റെ ക്യു ആർ കോഡ് മാറ്റി ഇടപാടുകാരെ തെറ്റിദ്ധരിപ്പിച്ച് പണം കൈപ്പറ്റിയതിന്റെ ഡിജിറ്റൽ രേഖകളാണ്
എങ്ങനെ ക്യു ആർ കോഡ് മാറ്റി എന്നറിയോ? Original Q R code register വെച്ച് മറച്ചു വെക്കും. മറച്ചു വെച്ചിട്ട് ആരെങ്കിലും വരുമ്പോൾ ഇവരുടെ ക്യു ആർ കോഡ് എടുത്ത് കാണിക്കും. അടിക്കൂ അടിക്കൂ അടിക്കൂ, താണ്ട് ഇവിടെ അടിക്കൂ, ചേച്ചി പറഞ്ഞു ഇവിടെ അടിക്കാനെന്ന്. അവർ ആ സ്ഥാപനത്തിലേക്ക് തിരിഞ്ഞു നോക്കാതിരുന്നത് നിങ്ങളുടെ ഭാഗ്യം. അവർ ചിലപ്പോൾ തിരിഞ്ഞു നോക്കിയില്ലായിരുന്നെങ്കിൽ നിങ്ങൾ ചിലപ്പം ആ സ്ഥാപനം നിൽക്കുന്ന ബിൽഡിംഗ് ചിലപ്പോൾ ഇവരുടെ പേരിലേക്ക് മേടിച്ചാലും. ഒരു സിനിമയിൽ ദുൽഖറിന്റെ ഒരു സിനിമയിൽ മുകേഷ് ഡ്രസ്സ് എടുക്കാൻ ചെല്ലുമ്പോൾ പൈസ കൊടുക്കാൻ ഹേയ് വേണ്ട വേണ്ട ഞാനിത് ഗിഫ്റ്റായിട്ട് തന്നേന്ന് വിചാരിക്കട്ടെ. അതെന്ത് പറ്റില്ല, അത് സ്ഥാപനം സാർ എനിക്ക് എഴുതി തന്നത്. ആ ഒരു അവസ്ഥയിൽ ചിലപ്പോൾ ദിയാകൃഷ്ണ ദിയാകൃഷ്ണ അച്ഛൻ കൃഷ്ണകുമാർ ചെല്ലുമ്പോഴത്തേക്കിന് ഇങ്ങനെ നിൽക്കേണ്ട അവസ്ഥ വന്നേനെ വരുന്നത്. എന്തോ ഭാഗ്യം.
അന്വേഷണ സംഘം വീണ്ടെടുത്തത്. തട്ടിപ്പ് പുറത്തായതിനു പിന്നാലെ വനിതാ ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അബദ്ധത്തിൽ വൻ തുകകൾ കൈമാറിയ ഉപഭോക്താക്കളും പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. മൂവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അറുപത്തിയാറ് ലക്ഷം രൂപ ഇങ്ങനെ എത്തിയിട്ടുണ്ടെന്നാണ് ബാങ്ക് ട്രാൻസാക്ഷൻ രേഖകൾ വ്യക്തമാക്കുന്നത്. അതിനിടെ ആരോപണ വിധേയരായ വനിതാ ജീവനക്കാർ അന്വേഷണ സംഘത്തിന്റെ തുടർ നീക്കങ്ങൾ മുന്നിൽ കണ്ട് മുൻകൂർ ജാമ്യത്തിന് ശ്രമം തുടങ്ങിയതായാണ് വിവരം. വിശദമായ മൊഴി രേഖപ്പെടുത്താൻ പോലീസ് സംഘം ഇവരുടെ താമസ സ്ഥലങ്ങളിലെത്തിയെങ്കിലും ഇതുവരെ കണ്ടെത്താനായില്ല. ഇവരുടെ കുടുംബാംഗങ്ങളുടെ മൊബൈൽ
തീർച്ചയായിട്ടും കുടുംബത്തിനകത്ത് പങ്കുണ്ട്, പങ്കില്ലെന്നൊന്നും നമുക്ക് പറയാൻ കഴിയത്തില്ല. കാരണം ഒരു പെൺകുട്ടിയുടെ കയ്യിൽ ഇത്ര എമൗണ്ട് വരുന്നു, ഇത്രയധികം കാര്യങ്ങൾ തീർക്കുന്നു, അതിലൊരു പെൺകുട്ടി വീട് വെച്ച് ഒരാൾ അവരുടെ കടങ്ങൾ മൊത്തം തീർത്ത് ഇത്രയും പരിപാടി ചെയ്യുമ്പോഴത്തേന് ആ ഒരു സ്ഥാപനത്തിൽ നിങ്ങൾ പാർട്ട് ടൈം വന്നോ അല്ലെ ഫുൾ ടൈം വന്നോ പറഞ്ഞ് ജോലി ചെയ്യുന്ന പത്ത് പതിനയ്യായിരം ജോലി ചെയ്യുന്ന നിങ്ങളെ കൊണ്ട് എങ്ങനെ സാധിക്കുന്നത്? ഇവിടെ വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്നവർക്ക് സാധിക്കുന്നില്ല. ഗൾഫിൽ പോയി കിടന്നില്ലേ, വർഷങ്ങളായിട്ട് നിൽക്കുന്നവർക്ക് ചിലപ്പം അവരുടെ ആ ഒരു ഗൾഫ് ജീവിതത്തിന്റെ അവസാന കാലത്തിലായിരിക്കും ചിലപ്പോൾ അത്തരത്തിലൊരു വീട് വെച്ചിട്ട് അവർക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കുന്നത്. അതൊക്കെ രണ്ട് മാസം കൊണ്ടൊക്കെ അല്ല രണ്ട് വർഷം കൊണ്ടൊക്കെ ഉണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കളിച്ച കാര്യമാണോ? എന്നാ പരിപാടിയായിരുന്നു വെച്ചാൽ കാണിച്ചോണ്ടിരുന്നത്? ഏഹ്
ഫോണുകളും സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. അതേസമയം പോലീസ് അന്വേഷണത്തിന്റെ നിഷ്പക്ഷതയിൽ കൃഷ്ണകുമാറും കുടുംബവും സംശയം പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിക്കൊണ്ടുള്ള സംസ്ഥാന പോലീസ് മേധാവിയുടെ
എന്തായാലും അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടുണ്ട്. കാരണം ഇതിനകത്ത് സംഭവം ഇവരെ കിട്ടണം. ഇവരിപ്പോ സംഭവം ഒളിവിലാ, ഇവർക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാം ഇവ ഇവർക്കൊരു അഡ്വക്കേറ്റ് കാണും. ആ അഡ്വക്കേറ്റ് നേതൃത്വത്തിലായിരിക്കും ഈ പരിപാടി എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നല്ലൊരു സ്ക്രിപ്റ്റ് ആയിരുന്നല്ലോ അഡ്വക്കേറ്റ് ഇവർക്ക് വേണ്ടി മെനഞ്ഞു കൊടുത്തത്. അതെന്തായാലും പൊളിഞ്ഞു പോയി. ഇനി ആ പൊളിഞ്ഞു പോയ സമയത്തുള്ള ഇവരുടെ അധികം കുറച്ചധികം മെഴുകലുണ്ട്. ആ മെഴുകൽ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
കൊണ്ട് ജാതീയമായിട്ട് സംസാരിക്കുന്നതുകൊണ്ട് നമ്മൾ എത്ര തന്നെ ചെയ്താലും ദിയ നമ്മളിങ്ങനെ, ദിയക്കെന്ന് പറഞ്ഞ ഒരു ഡോഗിനെയാണ് ആവശ്യം. അങ്ങനെ നിൽക്കണം ഒരാൾ. ദിയ എന്ത് പറയുന്നു അത് മാത്രം കേൾക്കുക. നമുക്കൊരു തിരിച്ചൊരു അഭിപ്രായം ഉണ്ടാവാൻ ദിയയുടെ അടുത്ത് പാടില്ല. ദിയ എന്താണോ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, ദിയയുടെ കൂടെ മൂവ് ചെയ്യുക, വേറെ ഒന്നും ദിയ.
ഡോഗിനെ പോലെ നിൽക്കണമെന്ന്. ആ ഇവളായിരിക്കും മിക്കവാറും കുറച്ചോണ്ടിരുന്നത് അവിടെ. ഡോഗിനെ പോലെ നിൽക്കാൻ പറയുമ്പോഴത്തേന് കുരയ്ക്കും. എന്താണ് പറയുന്നതെന്ന് പോലും അറിയത്തില്ല, എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല. പറഞ്ഞു അന്ന് സ്ക്രിപ്റ്റ് ഇങ്ങനെ തന്നെ ആയിരുന്നോ? ഡോഗിനെ പോലെ നിൽക്കണമെന്ന് തന്നെ ആയിരുന്നോ? ഏഹ് അവർ പറയുന്നതെല്ലാം ഞങ്ങൾ കേൾക്കണമെന്ന്, പിന്നെ അല്ലാതെ ശമ്പളം തരുന്ന അവരല്ലേ, പിന്നെ അവർ പറയുന്നത് നിങ്ങൾ കേൾക്കണ്ടേ? നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ലീഗലി പോകാനുള്ള എല്ലാ അധികാരങ്ങളും ഉണ്ട്. ഇവിടെ ലേബർ കോർട്ട് ഉണ്ടെന്നോ പരാതി കൊടുത്താൽ അവർക്ക് വരും, വന്ന് അന്വേഷിക്കും, ഒരു കുഴപ്പമില്ല. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു, ഒന്നും ചെയ്തില്ല. പൈസ എല്ലാവരെയും അങ്ങ് വലിപ്പിച്ച് മൊത്തം അങ്ങ് എടുത്തിട്ട് എങ്ങനെയും അവിടുന്ന് പോകാന്നായപ്പോഴത്തേക്കിന് അവർ പൊക്കിയപ്പോഴത്തേക്കിന് അയ്യോ ഞങ്ങളെ പട്ടിയെ പോലെ കാണുന്നു, പൂച്ചയെ പോലെ കാണുന്നു, പല്ലിയെ പോലെ നടക്കാൻ പറയുന്നു. എന്തൊക്കെ മെഴുകലല്ലേ കാണിക്കുന്നത്. അടുത്തത്
വിനിത എന്ന് പറഞ്ഞ കുട്ടിയില്ലേ, ഇവർക്ക് ഒരു പത്ത് ലക്ഷം രൂപയോളം കടമുണ്ടായിരുന്നു. പക്ഷെ ആ കടമൊക്കെ തീർക്കാനും പ- തീർത്തിട്ടുമുണ്ട്. പിന്നെ കുറെ സ്വർണം ബാങ്കിലുണ്ടായിരുന്നു, ആ സ്വർണങ്ങളൊക്കെ ഇവരെടുത്തു. പിന്നെ ഇവരച്ഛന് തന്നെ കുറച്ച് സ്വർണം ഇവർ വാങ്ങിക്കൊടുത്തു. അപ്പൊ
വാങ്ങിക്കൊടുക്കും. കാരണം എന്തോ ഞങ്ങളോട് പട്ടിയെ പോലെ നിൽക്കാൻ പറഞ്ഞല്ലേ? എങ്ങനെ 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 നിൽക്കാൻ പറഞ്ഞ മോളെ? പട്ടിയെ പോലെ പട്ടിയെ പോലെ നിൽക്കാൻ പറഞ്ഞതുകൊണ്ടായിരിക്കും സ്വർണ്ണങ്ങളെ മൊത്തം എടുത്ത് വീട് വെച്ച് അച്ഛന് സ്വർണം മേടിച്ചു. അച്ഛനും തന്നെ സ്വർണം മേടിച്ചു കൊടുക്കുന്നു. അച്ഛനെന്താ ആഭരണക്കട നടത്തുന്നോ? ഏഹ് പുതിയ കടവല്ല എടുത്തോ നിങ്ങള്? തുടങ്ങിയ എവിടെങ്കിലും അല്ലേ? ഏഹ് ഫാഷൻ ജ്വല്ലറിയോ ഏഹ് ജോയി ആലുക്കാസ് പോലുള്ള വിനീത കാലുക്കാസ് എന്നൊക്കെ വല്ല സംഭവം തുടങ്ങിയ അവർക്കൊരു കോമ്പറ്റീഷൻ കൊടുക്കുമോ നിങ്ങൾ? മിക്കവാറും കൊടുക്കും. എവിടെയെങ്കിലും ഒരിടത്ത് ഏതെങ്കിലും ഒരു മൂലം ഒരെണ്ണം തുടങ്ങി കാണും. അതിന്റെ ഭാഗമായിട്ടായിരിക്കും ഈ പരിപാടിയൊക്കെ നടത്തിയത്. ഇനി ഇനി മറ്റൊരാളുണ്ട്. അതായത് എന്റെ ചേട്ടനെ എന്റെ ചേട്ടനെ എനിക്ക് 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 ഇയർലി അല്ല സോറി മന്ത്ലി എനിക്ക് lakhs one lakh two lakh three lakh four lakh. എന്തൊരു ഏട്ടനവിടെ പരിപാടി? എന്തൊരു സ്മഗ്ലിംഗ് വല്ലാണ്. അതിനെ ഏട്ടനെ പൊക്കി കൊണ്ടുവരൂ. ഞാൻ അത് കണ്ടു നോക്കാം നമുക്ക്.
പേയ്മെന്റ് വന്നതുകൊണ്ട് ഇത്രയും പേയ്മെന്റ് ഒക്കെ വന്നതുകൊണ്ട് നിന്റെ ചേട്ടൻ എന്തിനാ നിനക്ക് ഇത്രയും ക്യാഷ് ഒക്കെ അയച്ചിരുന്നത്? എൻ്റെ ചേട്ടൻ അബ്രോഡാണ്. ഒരു മന്ത്ലി ചിലപ്പോൾ വൺ ലാക്ക് അല്ലെങ്കിൽ കിട്ടുന്ന പോലെ ചേട്ടൻ എങ്ങനെ കിട്ടും, ചിലപ്പം ഒന്നര ലക്ഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷം അങ്ങനെയൊക്കെ എനിക്ക് അയച്ചു തരാനുണ്ട്. കൂടുതൽ ക്യാഷ് കിട്ടുന്നതനുസരിച്ച് കൂടുതലാണെങ്കിൽ മാത്രമേ രണ്ട് ലക്ഷം.
ദിവ്യയുടെ അക്കൗണ്ടിലേക്ക് പണം വരുന്നതിനെ പോലും മറ്റൊരു തരത്തിലേക്ക് അവർ വ്യാഖ്യാനിച്ചു. അങ്ങനെ വ്യാഖ്യാനിച്ച് എന്താണ് പറഞ്ഞത്?
എന്തെങ്കിലും എന്തെങ്കിലും നീ സെക്സ് റാക്കറ്റിലുള്ള ആളാണോ അങ്ങനെയൊക്കെയാണ് ചോദിച്ചത്.
ഓ ഓ ഓ ഓ മുട്ടൻകാട് മുട്ടൻകാട് ഈ കാർഡ് ഈ കാർഡ് ഈ കാർഡിൽ പിടിച്ച് കയറാൻ പറ്റിയ ഐറ്റം ആയിരുന്നു. പക്ഷെ ആരും പിടിച്ച് കയറിയതില്ല. ചേട്ടൻ അവിടെ കിട്ടുന്ന കണക്ക് അയച്ചു തരും. ചിലപ്പോൾ എനിക്ക് വൺ ലാക്ക് ടു ലാക്ക്. ചേട്ടൻ അങ്ങനെ ഫിക്സഡ് ശമ്പളമൊന്നും അല്ലല്ലേ, വിൽപ്പനയായിരിക്കും വിറ്റ് കഴിയുമ്പോഴത്തേന് ഇന്നത്തെ രൂപയ്ക്ക് വിറ്റ് അത്രയും രൂപയായിരിക്കും അയച്ചു തരുന്നത്. അങ്ങനെയാണോ അങ്ങനെയാണോ എനിക്കറിയത്തില്ല. അവിടെ ചിലവൊന്നും കാണത്തില്ല. One lakh two lakh three lakh ആ കിട്ടുന്ന കണക്ക് ചേട്ടൻ അയച്ചു തരും. അതിന്റെ ഭാഗമായിട്ടാണല്ലേ. ഇനി ഇനി അതിന് അതിന്റെ റിപ്ലൈ ഉണ്ട്. ചേട്ടന്റെ പരിപാടി എന്തുവാന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടുപോകാം. അവിടെ
വേറൊരു കുട്ടി പറഞ്ഞില്ലേ ഗൾഫിലാണ് അവരെ ചേട്ടനെന്ന്. ആ കുട്ടിയുടെ ചേട്ടൻ പഠിക്കാനാ പോയത്, അത് ലണ്ടനിൽ പഠിക്കാനാ പോയിരിക്കുന്നത്. അപ്പൊ മൂന്ന് വർഷത്തെ കോഴ്സ് ഉണ്ട്. പിന്നെ പാർട്ട് ടൈം ജോലി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനെ രണ്ട് ലക്ഷം രൂപയും ഒരു ലക്ഷം രൂപയൊക്കെ സാലറി കിട്ടുമോ? അതിലൊരു ഡൗട്ട് ഉണ്ട്. പക്ഷെ അത്രയും കിട്ടില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ ഈ നന്നായിട്ട് ഇവര് ഈ കടയിൽ നിന്ന് തന്നെ ഒത്തിരി പൈസ എടുത്തിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണക്കാർക്ക് ഒരു വർഷം കൊണ്ട് ഇത്ര കടങ്ങളും തീർക്കാൻ പറ്റി ഇത്ര സ്വർണ്ണങ്ങളൊക്കെ തിരിച്ചു എടുക്കാൻ പറ്റുന്നത് വല്ലാത്തൊരു സംശയമുള്ള കാര്യമാണ്.
എവിടെ നടക്കാനാ? ഒരു പാർട്ട് ടൈം പഠനമായിട്ട് പഠനമായിട്ട് പോയൊരു വ്യക്തി പാർട്ട് ടൈം ജോലി ചെയ്യുന്നയാൾക്ക് ഇത്രയും രൂപ വീട്ടിലേക്ക് ഇങ്ങനെ കൃത്യമായിട്ട് അയച്ചു, അതും പെങ്ങളുടെ അക്കൗണ്ടിലേക്ക് പെങ്ങളുടെ ആവശ്യത്തിനായിട്ട് അയച്ചു കൊടുക്കാനൊക്കെ നിൽക്കണമെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ പേര് ചിലപ്പോൾ മുകേഷ് അംബാനിന്നോ ഏഹ് അങ്ങനെ വല്ലതും ആയിരിക്കണമായിരിക്കും. അല്ലാതെ സപക്ഷത്തോളം നമുക്ക് നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. കാരണം നിങ്ങൾ ഒരു കടയിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു സാധാരണ കുടുംബമാണെന്ന്, നമ്മളെ പോലെ ഒരു സാധാരണ കുടുംബമാണ്, നമ്മളെ കൊണ്ടൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ പിന്നെ നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ് നിങ്ങളെ കൊണ്ട് നടക്കത്തില്ല, നിങ്ങളുടെ ചേട്ടൻ നിങ്ങൾക്ക് കിഴങ്ങ് അയച്ചു തരുന്നില്ല എന്നുള്ള കാര്യം. നിങ്ങൾ തന്നെ പല കാര്യങ്ങളും മെനഞ്ഞെടുത്ത് സ്ക്രിപ്റ്റഡ് ആക്കി കൊണ്ടുവന്ന് ചേട്ടനതിനകത്ത് പെടുത്തില്ല. പുള്ളി അവിടെ കാണാൻ പോയി നിന്ന് പഠിക്കും, വല്ല കാശും ഉണ്ടാക്കിയത് രക്ഷപ്പെടട്ടെ. അത് ചിലപ്പോൾ ഇങ്ങോട്ട് വരുമെന്ന് പോലും തോന്നില്ല കേട്ടോ. നിങ്ങൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ചേട്ടനെ തപ്പി ആൾക്ക് ചേട്ടനെ അയച്ചു കൊടുത്തു. അവൻ വന്ന് മുഖം കാണിക്കാതെ എങ്ങനെ മിക്കവാറും വരുമ്പോൾ മീശയും വെച്ചത് ഇവിടെ ചെറിയൊരു ഉണ്ണിയൊക്കെ വെക്കി കേട്ടോ, ആളറിയാതിരിക്കാനായിട്ട്. സഹോദരനാന്ന് പോലും പറയാനായിട്ട് അവന് നാണക്കേടായിരിക്കും, അറപ്പും വെറുപ്പുമായിരിക്കും. അതുപോലുള്ള തോന്നിയാസമല്ലേ നിങ്ങൾ മൂന്ന് പേരും ഇവിടെ കാണിച്ചു കൂട്ടിയത്. പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതുമില്ല. ഇനി ഇവർ പണിയെടുക്കുന്ന സ്ഥലമുണ്ടല്ലോ, അത് ഇവർ പറയല്ലോ ഞങ്ങൾ രണ്ടും മൂന്നും മണിക്കെല്ലാം വിളിക്കും, അയ്യോ അത് ഞാൻ കാണിച്ചു തരാം, അത് നിങ്ങൾ കേൾക്കുക.
രാത്രി ഒരു മണി രണ്ട് മണിക്കൊക്കെ വിളിക്കും.
രണ്ട് മണിക്കൊക്കെ വിളിക്കും ദിയയുടെ ഹസ്ബൻഡ് നമ്മളെ വിളിക്കും.
എന്താ വിളിച്ചിട്ട് എന്താ പറയാ?
ആ പ്രോഡക്റ്റ് അന്ത ആ സമയത്ത് കൊടുക്കണം, ഈ സമയത്തൊക്കെ കൊടുക്കണം. രാത്രിയിലും വിളിച്ചുകൊണ്ടേയിരിക്കും. രാത്രി വിളിച്ചില്ലെങ്കിൽ രാവിലെ വഴക്കുണ്ടാക്കും.
പെൺകുട്ടികളുടെ നമ്പറിൽ രാത്രി രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് വിളിച്ചിട്ടാണ് ഇത് പാക്ക് ചെയ്തോ അത് പാക്ക് ചെയ്തോ ദിയയുടെ ഹസ്ബൻഡ് നമ്മുടെ ചോദിക്കുന്നത്. അപ്പൊ എന്തിനാണ് ഇപ്പോൾ ഓഫീസ് കാര്യങ്ങളൊക്കെ ഒരു ടൈം കഴിഞ്ഞപ്പോൾ എല്ലാവരും പെൺകുട്ടികളെ ഇപ്പൊ എന്തിനാണ് വിളിക്കുന്നത്? ഇപ്പം എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ രാവിലെ നേരം വിളിക്കട്ടെ, അതുപോലും അവർക്ക് ക്ഷമയില്ല. അവർക്ക് രാത്രി ഒരു മണി രണ്ട് മണിയൊക്കെ ആകുമ്പോൾ വിളിച്ചിട്ട് ഹലോ എന്ത് ചെയ്യുന്നു ഇങ്ങ് പൂവാലമാരെ പോലെയാണ് സംസാരിക്കുന്നത്.
ദിയയുടെ ഹസ്ബൻഡോ?
അതെ, അതുപോലെയാണ് സംസാരിക്കുന്നത്.
ഹസ്ബൻഡിന്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
വളരെ മോശമായിട്ട് അല്ലെങ്കിൽ പോലും ഇങ്ങനെ പാതിരാത്രി വിളിച്ച് ശല്യപ്പെടുത്തുന്നതൊക്കെ വളരെ മോശമായിട്ട്.
അയ്യ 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 എന്താ എന്താ ദിയാകൃഷ്ണ നിങ്ങളുടെ ഹസ്ബൻഡ് കാണിക്കുന്നത്? നിനക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് മറുപടി ഒന്നും ഇല്ലേ പറയാനായിട്ട്? ഇല്ലേ? അങ്ങനെയൊക്കെ ആൾക്കാർ ചിന്തിക്കും. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോഴെന്തോ ദിയുടെ ദിക്ക് കൃത്യമായിട്ട് ഇതിന് മറുപടി ഉണ്ട്, എന്തോ പറയാനുള്ളതെന്ന്. ആ മറുപടി ഞാൻ ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് ഉൾപ്പെടുത്താവേ. വീട്ടിൽ ബിരിയാണിയാണ് മോളെ, മണ്ണ് വാരി തിന്നാറില്ലെന്ന്. ചെറിയൊരു ബോഡി ഷെയിം ആണെങ്കിലും ഈ ഒരു പെണ്ണിനോട് പറഞ്ഞപ്പോഴത്തേനുണ്ടല്ലോ ഒന്നും തോന്നില്ല. നല്ല കാര്യം, ഇച്ചിരി കൂടെ കൂട്ടി പറയണം. വേറെ റോഡ് സർവീസിന് ഒരു കമൻറ്റും കൂടെ ഉണ്ട്, അത് ഞാൻ കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയേക്കാം. അങ്ങനെ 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 കൂടുതൽ പറഞ്ഞാലും നമുക്കൊന്നുമില്ല. കാരണം ഇതുപോലൊരു കള്ളത്തരം ഒരു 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 വ്യക്തി ഒരാളെ വിശ്വസിപ്പിച്ച് അല്ലെങ്കിൽ വിശ്വസിച്ച് കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷയോടുകൂടി പല കാര്യങ്ങളും ചെയ്തു കൊടുത്തപ്പോഴത്തേനും കൂടെ നിന്നിട്ട് അടിക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ, അതാണ് ഇവർ കാണിച്ചു കൂട്ടിയത്. ഇനി എങ്ങനെയാണ് ഇവരെ കൂടെ നിർത്തിയെന്നുള്ളതൊന്നും ഞാൻ അതിനകത്തൊന്ന് കാണിച്ചു തരാം. അതിനു മുമ്പായിട്ട് ഇവർ പണി ചെയ്ത സ്ഥലമുണ്ടല്ലോ, ഇവരെങ്ങനെയാണ് ഇവരുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് അതൊന്നും കൂടെ നോക്കാം.
തൊട്ട് നമ്മുടെ കുട്ടി പ്രൈവറ്റ് സ്പേസ് ആണ്. ഒന്ന് ഡോർ അടച്ചോളൂ. ഇവിടെയാണ് നമ്മുടെ സ്റ്റാഫ് കുട്ടികളൊക്കെ ഇരുന്ന് പാക്ക് ചെയ്യുന്ന ഒരു സ്പേസ്. ഇവിടെ നമുക്ക് യൂഷ്വലി സ്ഥിരം ഓർഡർ പോകുന്ന ചില ഐറ്റംസ് ഉണ്ട്. അതാണ് ഇവിടെ ഈ റൂമിൽ വരുന്നത്. അതായത് ഇവർ പാക്ക് ചെയ്യുമ്പോൾ കയ്യെത്താ ദൂരത്ത് നിന്ന് എടുത്ത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ലേറ്റസ്റ്റ് സ്റ്റോക്കുകളെല്ലാം വെക്കുന്ന സ്റ്റോക്ക് റൂം ഇപ്പുറത്താണ്. ഇവിടെ സ്മോൾ ബാത്റൂം. ഇത് ബബിൾ റാപ്പ് നോക്കണ്ട, ഇത് എന്റെ ഒരു അനാഥ കസേരയാണ്. ഇതാണ് ബേസിക്കലി സ്റ്റോക്ക് റൂം ആയിട്ട് വരുന്നത്. ഇതിന് പലതും പല ടൈപ്പ് ഓഫ് ജ്വല്ലറി ഒരുമിച്ചാണ് വെച്ചേക്കുന്നത്. അതായത് ഈ ഒരു റാക്ക് മുഴുവൻ നിങ്ങൾ നോക്കി തന്നെ കാണാൻ ഫുൾ ഓഫ് ബാംഗിൾസ്. അപ്പൊ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ആ ഒരു ഏരിയയിൽ മുഴുവൻ ബ്രൈഡൽ കോമ്പോസ്, ഹാരം, ഇങ്ങനെയുള്ള നീണ്ട ഐറ്റംസ് ഒക്കെയാണ് വെച്ചേക്കുന്നത്. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറെ ഐറ്റംസ് ഉണ്ട്. Which like ഒരു ബേസിക്കലി ബിലോ തൗസൻഡ് പോലത്തെ ഐറ്റംസ്. ആ ഒരു ഏരിയയിൽ ടോപ്പ് ഏരിയ വെച്ചിരിക്കുന്ന കൂടുതലും പ്രീമിയം ഐറ്റംസ് ആണ്. That is about thousand five hundred റേഞ്ചിലുള്ളത്. To
seriously ഈ പെൺകുട്ടി അത്യാവശ്യം നല്ല രീതിയിൽ ലോൺ എടുത്തെന്ന് പറയുന്ന പോലെ തന്നെ നല്ല എമൗണ്ട് ഇറക്കി വെച്ച് ചെയ്തിട്ടുള്ള അത്യാവശ്യം വലിയ വിപുലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി തന്നെ. അതിനിടയിൽ കയറിയാണ് ഇവർ ഇമാതിരി ഒരു പരിപാടി കാണിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊരു നിലനിൽക്കാൻ കഴിയാത്തൊരു കുടുംബമാണ്, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ലോസ് സഹിക്കാൻ പറ്റാത്തൊരു കുടുംബമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്നേരം എന്തായിരിക്കും അവരുടെ സ്ഥിതി? ഒന്ന് ആലോചിച്ച് നോക്കേ, അവരുടെ കുടുംബം എങ്ങനെ പോയതായിരുന്നു? ഏഹ് ആത്മഹത്യയുടെ വക്കീലൊക്കെ ആയിരിക്കും ചില ചിലപ്പോൾ ചെയ്തു പോലും കഴിഞ്ഞേക്കാം, നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ അവർ ഫാമിലി പരമായിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ സപ്പോർട്ട് കിട്ടാൻ ഭാഗ്യം ചെയ്ത ആൾക്കാരായതുകൊണ്ട് അവർക്ക് ഒരു കുഴപ്പമില്ല. അല്ലാതെ ഈ ലോണൊക്കെ എടുത്തു വെച്ച് മാസം അടവടച്ചോണ്ടിരിക്കുന്നവർക്കിടയിലാണ് ഇവർ ഇതുപോലുള്ള പരിപാടി എടുത്ത് കാണിച്ചെങ്കിലേ
എന്റെ oh by ozy work ചെയ്യുന്ന കുട്ടികളാണ് ഞങ്ങൾ. രാധ വന്നില്ലേ?
ഇതുപോലെ ഏഹ് അവരുടെ വളകാപ്പൽ ചടങ്ങിന് വരെ കൊണ്ടുപോയി ഇതുപോലെ ട്രീറ്റ് ചെയ്ത് ഇത്രയും കാര്യങ്ങൾക്ക് വിളിക്കുകയും ഏഹ് ഇതിന് ഇത്രയും സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് അവരുടെ കുടുംബത്തിലൊരു അംഗത്തെ പോലെ കൊണ്ടു നടന്നതാണേ. മനസ്സിരിപ്പും കയ്യിരുന്ന പരിപാടികളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ വന്നിരുന്ന് കാണിക്കുന്നത് വന്നിരുന്ന് പറയുന്നത് കാണിച്ചത് പോട്ടെ, കാണിച്ചതിന് ശേഷം അത് പിടിക്കപ്പെട്ടപ്പോ വന്ന് കിടന്ന് മെഴുകുന്ന മെഴുക്കൽ കണ്ടില്ലേ? സത്യം പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്നതും ചെയ്യുന്നതും കാര്യങ്ങളും കുറഞ്ഞു പോയതേ ഉള്ളൂ. ഏഹ് ഇത് കൂടുന്നില്ല. ഇച്ചിരിയും കൂടെ നമ്മളെ അനുവദിക്കണം. ഈ പറയുന്ന സമൂഹം അനുവദിച്ചു കഴിഞ്ഞാൽ ഇച്ചിരിയും കൂടെ കൂടുതൽ കയറ്റി വിടാൻ പറ്റും, പറയാനും പറ്റും. ആ അവസ്ഥയിലൊക്കെ കൊണ്ടുവന്ന് ചെയ്യുന്നത്. എന്തായാലും ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ട്. ആളെ കിട്ടിയാൽ പുതിയ കഥകൾ ഇനിയും കേൾക്കാം, നമുക്ക് പുതിയ വീഡിയോ ആയിട്ടും വരാം.